അവിടെ പ്രവർത്തിക്കണം മരമില്ലാട്ടാ. പിന്നെ ഇവിടെ ഈ റോഡുണ്ട്, ഈ റോഡ് കൂടെ അങ്ങനെ പോക്ക് ഇവിടെ വീട്ടിൽ ഞാൻ പോയിട്ട് ഗൈസ്, ഈ നട്ടുച്ചയ്ക്ക് എങ്ങോട്ടാണെന്നല്ലേ? ഓ പെരും ചൂടാട്ടോ. വേറെ സംഭവം ഉണ്ട് ഇവിടെ അടുത്ത്. ഏ നമ്മളൊരു കാരണവരുണ്ട്, സുനിൽ പറയുന്നത്. ആ അയാൾ എന്നെ വിളിച്ചിട്ട് പറയാ, ഈ വേഗം ഇങ്ങോട്ട് വാ, വീടിൻ്റെ അവിടേക്ക് വാ, ഒരു സാധനമുണ്ട് കൊണ്ടുപോയിക്കോ എന്നൊക്കെ പറഞ്ഞു. അതെന്താ അറിയാം, കാണിച്ചു കണ്ടാ, ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇതാണ് വീട്, പഴയ വീടാട്ടോ.
അതിന് പറ്റണതൊക്കെ കൊടുക്കാൻ പറയും കേട്ടോ.
ഉം. ഉം.
ഇത് നാശാക്കി കളയണ്ടല്ലേ ഇത്. പുറത്തിറങ്ങാനുണ്ടെന്ന് പറയും. ഇതിന് ഫുള്ളുണ്ട്.
ഏ
ആ, ചൂടുവെള്ളത്തിലിട്ട് നല്ലോണം കഴുകി.
ഓക്കെ, ഇതാ കണ്ടോ ഒരു കീസ് കൂന് വന്നിക്കണേ. ഏ കൊണ്ടിങ്ങനെ ഇറങ്ങി ഇനി വീട്ടിൽ കൊണ്ടേ കൊടുത്താ കൂനുണ്ടാക്കിയത് കാണിച്ചു തരുന്നുണ്ട്. ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. ഉം.
ഇതാണ് കൂണും താളിപ്പ്.